ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ക്യാൻവാസ് കട്ട് ചെയ്യുന്ന വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നെക്കിൻ്റെ വിഡ്ത്തും നെക്ക് ലെങ്ത്തും എങ്ങനെയാണ് ക്യാൻവാസിൽ കട്ട് ചെയ്യുക, അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ് കൂടിയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് 7.25 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് വന്നിട്ടുള്ളത്. ആ 7.25-ൻ്റെ പകുതി മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതേപോലെ സെൻറ്റർ മടക്കിയതിന് ശേഷമാണ് നമ്മൾ 7.25-ൻ്റെ പകുതി എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഇതേപോലെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ 3.5 പോയിന്റ് എടുക്കുന്നത്. നമുക്ക് ടോട്ടൽ നെക്ക് വിടുത്ത് 7.25 വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ 3.5 പോയിന്റ് എടുത്ത് അതേപോലെ നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 6 ഇഞ്ചാണ്. 6 ഇഞ്ച് വന്നാൽ നമ്മൾ ഇവിടെ 6 ഇഞ്ച് എടുത്ത് ഇവിടെയും 6 ഇഞ്ച് എടുത്ത് എന്നിട്ട് നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ കൊടുക്കണം. നെക്കിൻ്റെ ലെങ്ത്തിൻ്റെ കൂടെ നമ്മളെപ്പോഴും അര ഇഞ്ച് കൂട്ടണം ക്യാൻവാസിൽ. പക്ഷെ നമ്മൾ വിടുത്തിൻ്റെ കൂടെ ഒരിക്കലും കൂട്ടുന്നില്ല, നെക്കിൻ്റെ ലെങ്ത്തിൻ്റെ കൂടെ കൂട്ടണം. അതെന്തിനാ ചോദിച്ചാൽ നമ്മൾ നെക്കിൻ്റെ അവിടെ ഷോൾഡർ ഭാഗത്ത് അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് അര ഇഞ്ച് കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ ആ അര ഇഞ്ച് നമ്മളിവിടെ കൂട്ടി കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ നെക്കിൻ്റെ വിടുത്തിൻ്റെ കൂടെ നമ്മൾ കൂട്ടുന്നില്ല ക്യാൻവാസിൽ. ഇനി ക്യാൻവാസ് ഇല്ലാത്ത തുണിയിൽ നമ്മളെങ്ങനെയാണ് ക്യാൻവാസ് ഇല്ലാത്ത ചുരിദാർ മടിക്കുക എന്നുള്ളതും കൂടി അടുത്ത ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു തരണ്ടേ. ഇപ്പം നമ്മൾ ക്യാൻവാസിൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് കുറേ ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും. എപ്പോഴും ചുരിദാറൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ ക്യാൻവാസിൽ തയ്ക്കാൻ നോക്കുക, അതാകുമ്പോഴാണ് നല്ല വൃത്തിയിൽ ചുരിദാർ കിടക്കുക. ഇനി നമ്മൾ ഇത് ആം ഹോൾ കർവ് ഉപയോഗിച്ചിട്ട് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലുള്ള കർവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ നെക്കിൻ്റെ ഷേപ്പ് നല്ല വൃത്തിയിൽ കിട്ടും. ഇനി മുകൾ ഭാഗത്ത് ഒരു അര ഇഞ്ച് കൂടി ഇട്ട് കൊടുക്കാം. ഇത് കട്ട് ചെയ്യുമ്പോൾ ഈ പീസ് ഇതേപോലെ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ താഴ്വശത്ത് ഒരു ഇഞ്ച്, നമ്മൾ സൈഡിൽ മാർക്ക് ചെയ്ത പോലെ തന്നെ താഴ്വശത്ത് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യണം. അതെന്തിനാ ചോദിച്ചാൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് നമുക്ക് ഉപകാരപ്പെടും. ഈ ഒരു ഇഞ്ച് ഇട്ടിട്ട് മാത്രമേ നമ്മൾ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമ്മൾ ഇതേപോലെ ഈ പീസ് ആദ്യം കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഇവിടെ കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ ഈ ചതുരത്തിലുള്ള പീസ് ആദ്യം കട്ട് ചെയ്തെടുക്കുക. നമുക്കാകെ ക്യാൻവാസിന് നമ്മുടെ നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഭാഗം ഇത്രയേ ഉള്ളൂ. നമ്മൾ 3.5 പോയിന്റും പിന്നെ എക്സ്ട്രാ ഒരു ഇഞ്ച് കൂടി തയ്യൽ തുമ്പും കൂട്ടിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കിയുള്ള ഭാഗം നമ്മൾ കറക്റ്റ് നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ഇനി കട്ട് ചെയ്യാൻ. ഈ ഭാഗമാണ് നമ്മൾ നെക്കായിട്ട് വരിക. നമ്മളിപ്പോൾ കട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഭാഗമാണ് നമുക്ക് നെക്കിൻ്റെ ഭാഗമായിട്ട് വരിക. അപ്പം നമ്മൾ ഈ എഡ്ജിലൂടെ തന്നെ കട്ട് ചെയ്യണം. നമ്മുടെ നെക്കല്ലാന്നുണ്ടെങ്കിൽ വൈഡ് കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ക്യാൻവാസിന് അനുസരിച്ചായിരിക്കും നമ്മുടെ നെക്ക് ഇരിക്കുക. ക്യാൻവാസ് അല്ലാത്ത തുണിക്ക് വേറെ മെഷർമെൻ്റ് ആണ്. അപ്പം നമ്മൾ ഇവിടെ എത്തുമ്പോൾ ഒന്ന് നിർത്തണം. ഈ അര ഇഞ്ച് എന്തിനാ നമ്മൾ ഇവിടെ ഇട്ടിക്കണമെന്ന് മനസ്സിലായ? നമ്മളിത് തുണിയിൽ ഒട്ടിക്കുമ്പോൾ നമ്മളുടെ തുണിയുടെ ഭാഗത്ത് നമ്മൾ നെക്കിന്റെ വൈഡ് കൂടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് എങ്ങനെ കണ്ടുപിടിക്കാന്നുണ്ടാവും. ബാക്ക് നെക്ക് കാണാനുള്ള നമുക്ക് എളുപ്പ വഴിയുണ്ട്. ഇത് നമുക്ക് ആരും പറഞ്ഞു തരാത്തൊരു ഐഡിയയാണ്. അപ്പം അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഫ്രണ്ടിന്റെ ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്ന ബാലൻസ് ഉണ്ടാവുമല്ലോ, നമ്മൾ സെൻറ്ററിൽ വരുന്ന പീസ്, നമ്മൾ ആ റൗണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അത് ഒഴിവാക്കാതെ നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത് അളന്ന് നോക്കുക. അപ്പോൾ ബാക്ക് നെക്ക് ലെങ്ത് ഇതേപോലെ അളക്കാനില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് നമുക്ക് ആളുടെ ശരീരം കാണുമ്പോൾ എത്രയെന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ, അത് കണ്ടാലും മതി. അപ്പോൾ ഇതേപോലെ അളവ് ബ്ലൗസ് ഉണ്ട്, നമ്മൾ ചുരിദാറൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതേപോലെ നടന്ന് നോക്കും. അപ്പോൾ 3.5 നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിലൂടെ നമ്മളൊരു അര ഇഞ്ച് കൂട്ടിയിട്ട് 4 ഇഞ്ച് നമ്മളിവിടെ ക്യാൻവാസിൽ എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇത് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ പീസിന്റെ 4 വശം നമ്മൾ അടിച്ചെടുത്തിട്ട് നമ്മൾ ചുരിദാറിന്റെ ചീത്ത വശത്ത് വെച്ചെടുക്കുകയാണ്. അത് നിങ്ങൾക്ക് ശരിക്കും കറക്റ്റായിട്ട് വെക്കുന്നത് കാണിച്ചു തരണ്ടേ. ഇപ്പം ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് ക്യാൻവാസ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് മനസ്സിലാക്കി തരുന്നത്. നമ്മൾ ഫ്രണ്ട് ക്യാൻവാസ് നമ്മൾ വെക്കുന്നത് ഈ രീതിയിലല്ല, ഫ്രണ്ട് നമ്മൾ അരികിലൂടെ അടിക്കുക. പക്ഷെ ബാക്ക് ക്യാൻവാസ് നമ്മൾ വെക്കുന്നത് ഈ രീതിയിലൂടെയാണ്. ഇതേപോലെ ഇത് നിങ്ങൾക്ക് ബാക്ക് നെക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഈ അരികിലൂടെ അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. മുഴുവനായിട്ട് അടിച്ചതിന് ശേഷം നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കും, ഫ്രണ്ടും ബാക്കും എങ്ങനെയാണ് ക്യാൻവാസ് വെച്ചിട്ട് തയ്ക്കുക എന്നുള്ളത്. അപ്പം അത് നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കണ്ടാൽ മതി. ഇപ്പം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുമെന്നുള്ളൂ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നെക്കിന്റെ വിഡ്ത്തും നെക്കിന്റെ ലെങ്ത്തും എങ്ങനെ ക്യാൻവാസിൽ കട്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ പറയുന്നത്. അപ്പം നമ്മൾ ആ വരുന്ന പീസ് ബാലൻസ് വന്നത് എങ്ങനെയാണ് നെക്കിന്റെ ബാക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതും കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് ഇതേപോലെ അതിന്റെ അരികിലൂടെ അങ്ങനെ അടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ നെക്കിന്റെ ലെങ്ത്തും കിട്ടി, നെക്കിന്റെ വിഡ്ത്തും കിട്ടി. ഇനി നമുക്ക് ഈ സെൻറ്ററിൽ മാർക്ക് ചെയ്തതുണ്ട്, അഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഒട്ടിച്ചെടുത്ത ക്യാൻവാസ് ജസ്റ്റ് ഒന്ന് നമ്മൾ ഒഴിവാക്കി കളയുകയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ ഈ ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു 1/4 ഇഞ്ച് നിർത്തിയതിന് ശേഷം നമ്മൾ സാധാരണ നെക്ക് ചെയ്യുമ്പോൾ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇത് നമ്മളിങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ബാക്ക് നെക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അതൊന്ന് ഒട്ടിക്കുക. നമ്മൾ ഫ്രണ്ട് നമ്മൾ ഒട്ടിക്കാൻ വേണ്ടി പോകുമ്പോൾ അതിന്റെ കൂടെ ബാക്ക് നെക്കും കൂടി ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി എന്നുള്ളൂ. അപ്പോൾ നമുക്ക് അയൺ ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. പിന്നെ നമ്മൾ ബാക്കിന് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യാൻ നിൽക്കൊന്നും വേണ്ട. നമുക്ക് അതുണ്ട് ഒഴിവാക്കിയതിന് ശേഷം ജസ്റ്റ് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് സാധാ നെക്ക് ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് മറിച്ചടിക്കാം. നമ്മളിത് ഉള്ളു മറിച്ചിട്ടാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് നെക്കിന്റെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സിൽ, തയ്ക്കുന്ന ക്ലാസ്സിൽ മുഴുവനായിട്ട് കാണിച്ചു തരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലല്ലോ ഞാനിടുന്ന വീഡിയോസിന്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ ഫ്രണ്ട് നെക്ക് വെക്കുന്നത് കൂടി നോക്കാം. ബാക്ക് നെക്ക് നമ്മൾ അതിന്റെ അരികിലൂടെ അടിച്ചത് ഫ്രണ്ട് നെക്കിന്റെ സെൻറ്റർ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. ജസ്റ്റ് സെൻറ്റർ എന്തിനാ അടിക്കുന്നത് വെച്ചാൽ നമ്മൾ ഇത് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് അടുത്ത ക്ലാസ്സിൽ കാണിക്കേണ്ടത്. എന്നിട്ട് നമ്മളിതിന്റെ അരികിലൂടെയാണ് അടിച്ചു പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ നേരത്തെ അടിച്ചത് ക്യാൻവാസിന്റെ പുറക് സൈഡിലൂടെ അടിച്ചിരുന്നത്. ഇത് നമ്മൾ ഇതിന്റെ സെൻറ്ററിലൂടെയാണ് അടിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ ഇതിന് കട്ടിങ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടാ, നമ്മൾ ഈ അരികിലൂടെ എഡ്ജിലൂടെ മാത്രമാണ് അടിച്ചു കൊടുക്കുന്നത്. ഈ രീതിയിൽ അടിച്ച് കട്ട് ചെയ്ത് മറിക്കുകയാണ് ചെയ്യുക. നമ്മൾ ചീത്ത വശത്താണ് ഇത് അടിച്ചു കൊടുക്കുന്നത്. ജസ്റ്റ് ഇതേപോലെ കട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. നമ്മൾ നെക്കിന്റെ ക്ലാസ്സിൽ നമ്മുടെ അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ നെക്ക് എങ്ങനെയാണ് തുണിയിൽ വെക്കുക എന്നുള്ളതും കൂടി പറഞ്ഞതാണ്. Thank you for watching.